നമ്മുടെ സൊസൈറ്റിയുടെ ഒരു കൺസേൺ വെച്ചിട്ട് കുടുംബത്തിന്റെ നട്ടെല്ല് അവൻ തന്നെ ആയിരിക്കും.
ഒന്നും ആഗ്രഹിക്കാത്ത സ്നേഹമൊക്കെ മാറിയിട്ട് ഇപ്പോ സ്നേഹം പിടിച്ചു വാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല.
അതെ.
ഇരുവർക്കും കൂടി ജോലിയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ തലമുറ എത്തിയിട്ടുണ്ട്. ഈ ദാമ്പത്യ ജീവിതം തകരുന്നതിനുള്ള കാരണം പങ്കാളി ഒരാളുടെ സംശയരോഗമായിരിക്കും. കളത്തിൽ ദിനേശന്മാര് നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്. കേരളം കാലാകാലങ്ങളായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് love marriage ആണോ arranged marriage ആണോ നല്ലതെന്നുള്ള കാര്യം. നമുക്ക് യുവതലമുറയുടെ ആശയം കൂടി വെച്ചുകൊണ്ട് ഇന്ന് ഈ സെഷൻ തുടങ്ങാം.
ഉം.
സോ അനീഷയുടെ വ്യൂ പോയിന്റിൽ love marriage ആണോ അല്ലെങ്കിൽ arranged marriage ആണോ ബെറ്റർ? അതായത് അനീഷ ഏതായിരിക്കും ചൂസ് ചെയ്യുക?
ഇപ്പോ നമ്മളൊരു മനുഷ്യജീവിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏതൊരു ജീവിയെ സംബന്ധിച്ചും ഇണ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമാണ്. അത് ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും, ഇപ്പോൾ യൗവനത്തിലാണെങ്കിലും വാർദ്ധക്യത്തിലാണെങ്കിലും കൗമാരത്തിലാണെങ്കിലും ഒക്കെ നമുക്കൊരു ഇണ ആവശ്യമാണ്. അത് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഉണ്ട്. പിന്നീട് നമ്മൾ വിവാഹം എന്നൊരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ കൗമാരത്തിലോ അല്ലെങ്കിൽ പിന്നീടുള്ള കാലഘട്ടത്തിലൊക്കെ പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കാം. അല്ലെങ്കിൽ വീട്ടുകാര്,
ഫോഴ്സ്ഫുള്ളി നിർബന്ധിച്ച്.
നമ്മുടെ കുടുംബം നമുക്ക് എന്താ കുറച്ച് ഒരു മാനദണ്ഡങ്ങളുണ്ടല്ലോ, കാസ്റ്റ്, നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതി, സൗന്ദര്യം, നിറം ഒക്കെ നോക്കി കുടുംബത്തിന് ഇഷ്ടപ്രകാരം നമുക്ക് ചൂസ് ചെയ്ത് തരുന്നതുണ്ടായിരിക്കും.
ഉം ഉം ഉം.
നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു വലിയൊരു കാലഘട്ടം നമ്മൾ ചെലവഴിക്കേണ്ട നമ്മുടെ ആ ഒരു പാർട്ട്ണറിനെയാണ് അങ്ങനെ നമുക്ക് ലഭിക്കുന്നത്. വീട്ടുകാർ കണ്ടെത്തിയോ അല്ലെങ്കിൽ നമ്മൾ സ്വയം കണ്ടെത്തിയോ. പിന്നീടുള്ള നമ്മുടെ ജീവിതത്തിലെ എല്ലാം ഒരു സക്സസ് എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷവും നമ്മുടെ ഒരു കരിയറിലുള്ള ഒരു സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത് ഒരു വലിയ രീതിയിൽ ഈ ഒരു പാർട്ട്ണറിന് പങ്കുണ്ട്. വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും അത് മനസ്സിലാക്കുന്ന ഒരു നല്ലൊരു മനപ്പൊരുത്തമുള്ള അല്ലെങ്കിൽ റെസ്പെക്റ്റ് ഉള്ള ഒരു പാർട്ട്ണറിനെ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഇപ്പൊ പ്രണയവിവാഹം കഴിച്ചതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നല്ല പാർട്ട്ണറെ കിട്ടണോ കിട്ടണമെന്നില്ല.
അതെ, പ്രണയ വിവാഹം തന്നെ പലർക്കും ഫ്ലോപ്പായ ഒരുപാട് കഥകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്, നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്.
തീർച്ചയായും തീർച്ച അതെ. കാരണം പത്തും പതിനഞ്ചും വർഷമൊക്കെ പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് വിവാഹം കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ആ ബന്ധങ്ങളൊക്കെ ഡിവോഴ്സിലെത്തിയ കേസുകളുണ്ട്. അപ്പോ അതിനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു പാർട്ട്ണറിനോട് കാണിച്ചിരുന്ന ഒരു പ്രയോറിറ്റി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചിലവഴിച്ചിരുന്ന സമയങ്ങളൊക്കെ കല്യാണത്തിന് ശേഷം വിവാഹത്തിലേക്ക് എത്തി നമുക്ക് സ്വന്തമായതിനു ശേഷം കാണിക്കാതെ വരുന്നുണ്ട്. ഇപ്പൊ പല ഡിവോഴ്സ് കേസുകളിലും സ്ത്രീകൾ പറയുന്ന കാരണം നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു, പിന്നീട് മാറി, അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പുരുഷന്മാർ സ്വമേധയാ തന്നെ ഇങ്ങനെ അവർക്കൊരു പരിഗണന കൊടുക്കാത്തതാണോ, അല്ലെങ്കിൽ അവർ വിവാഹത്തിലേക്ക് എത്തുമ്പോൾ അവരെ സ്നേഹിച്ച ആളെ അവരുടെ കുടുംബത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അവരുടെ പ്രാരാബ്ദങ്ങളിലൊക്കെ എന്താ കാരണം പലപ്പോഴും അത്തരം ക്വാളിറ്റി ടൈം എൻജോയ് ചെയ്യാൻ പറ്റാതിരിക്കുകയും പണ്ട് ബർത്ത്ഡേ ഓർത്ത് വെക്കുകയും ആനിവേഴ്സറി ഓർത്ത് വെക്കുകയും ചെയ്ത് സർപ്രൈസ് കൊടുക്കുന്ന ആ ഒരു ഏജ് ഗ്രൂപ്പിൽ നിന്ന് മാറി വേറൊരു തലത്തിലേക്ക് എത്തിയപ്പോൾ അവർക്ക് അതിന് കഴിയാത്തതുമായിരിക്കാം. പക്ഷെ പലരും പരാതി പറയുന്ന കാരണം പണ്ട് കാണിച്ചിരുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പരിഗണന, ആ, അത്തരം കാര്യങ്ങൾ ഒന്നും ഇപ്പോൾ വിവാഹശേഷം കാണിക്കുന്നില്ല. എന്നാൽ സ്ത്രീകൾ സന്തോഷം കണ്ടെത്തുന്നത് അത്തരം ചെറിയ കാര്യങ്ങളിലും ആയിരിക്കും. അപ്പൊ അതൊരു വലിയ പ്രശ്നമല്ലേ? മനഃപൂർവ്വം അങ്ങനെ കാണിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ അഭിരാമിക്ക്?
മനഃപൂർവ്വം അങ്ങനെ കാണിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇപ്പോൾ അനീഷ പറഞ്ഞതുപോലെ വർഷങ്ങളായിട്ട് പ്രണയിച്ച് നടന്നവരാണ് പിന്നീട് ഇങ്ങനെ ഒരു ഏഹ് ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പിണങ്ങി പോകുന്നത്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ അവർ കോളേജ് കാലഘട്ടം അല്ലെങ്കിൽ ഒരു സ്കൂൾ കാലഘട്ടത്തിലായിരിക്കും ചിലപ്പോൾ ഈ ഒരു പ്രണയം തുടങ്ങുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് തന്നെ അവർക്ക് പ്രത്യേകിച്ച് ഒരു സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ടൈമാണ്. അപ്പൊ അവർക്ക് അവരുടെ ആ ഒരു റിലേഷൻ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റും.
സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും.
സ്മൂത്ത്, അതെ, സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റും. ബർത്ത്ഡേ ഓർത്തിരിക്കാൻ പറ്റും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇവർ ഇവൻ അവരുടെ ഇഷ്ടപ്പെട്ട നിറങ്ങൾ എന്താണെങ്കിലും അവർക്ക് ഓർത്തിരിക്കാൻ പറ്റും. പക്ഷെ വലുതായിക്കൊണ്ടിരിക്കും തോറും അവരുടെ പ്രാരാബ്ദങ്ങൾ കൂടുവാണ്. പ്രത്യേകിച്ച് ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒരു നമ്മുടെ സൊസൈറ്റിയുടെ ഒരു കൺസേൺ വെച്ചിട്ട് കുടുംബത്തിന്റെ നട്ടെല്ല് അവൻ തന്നെ ആയിരിക്കും.
അതെ.
അതായത് ഒരു കുടുംബം ഫുള്ളി കൊണ്ടുപോകേണ്ടത് ആ ഒരു ആൺകുട്ടി തന്നെ ആയിരിക്കും. അപ്പോൾ അതിന്റെ ഇടയിൽ മാരേജും കൂടി കഴിഞ്ഞ് എല്ലാം കൂടി ഓർത്തിരിക്കുക എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യൻ ചിലപ്പോൾ മറന്നു പോകുന്ന കാര്യങ്ങളാണ്. ഇഷ്ടക്കുറവ് അങ്ങനെ ഒരു കാര്യം കൊണ്ടിട്ടല്ല.
ഇപ്പൊ സാധാരണ നമ്മുടെ ആളുകളുടെ അടുത്ത് മാത്രമല്ല, അതായത് ഇപ്പം ഇപ്പൊ സാധാരണ ഒരാളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും അയാളുടെ ജോലി, സാമ്പത്തികം, ഇതൊക്കെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതും പിന്നീടുള്ള അവരുടെ ജീവിതത്തിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഡിവോഴ്സ് കേസുകളൊക്കെ ആ, നല്ല രീതിയിൽ ഏഹ് സാമ്പത്തികമായിട്ട് എന്താ ഉം, ഒരു ആം, ദൃഢതയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പ്രശസ്തിയും, ആ, ഒരു മനുഷ്യന് വേണ്ട സാമ്പത്തികം, പ്രശസ്തി ഏ, തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉള്ള ആളുകൾ വരെ ഡിവോഴ്സിലേക്ക് എത്തുന്നുണ്ട്. അതായത് ഇപ്പോ സെലിബ്രിറ്റികൾ തന്നെ.
പക്ഷെ ഞാൻ അതിലൊരു എതിർപ്പ് കാണുന്നുണ്ട്. അതായത് സാധാരണക്കാർ പിന്നെയും ഡിവോഴ്സിൽ കുറവാണെന്നാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ്.
ഉം.
അതിന് ഒരു പ്രത്യേക കാരണം സാമ്പത്തികം തന്നെയായിരിക്കും.
സാമ്പത്തികം മാത്രമായിരിക്കത്തില്ല, കുട്ടികളോർത്ത്.
കുട്ടികളുണ്ട്, അതെ, പല കേസിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിന്നെ മാത്രം ഓർത്താണ് ഞാൻ ഈ ഒരു ബന്ധം കൊണ്ടുപോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പൊ അതൊരു ഫാക്ടർ ആയിരിക്കാം.
അത് മാത്രമല്ല, സ്വന്തമായിട്ട് ജോലി ഇല്ലാത്തവർക്ക് ആ ഒരു വിവാഹ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ടൊരു ആഹ് ഭയമുണ്ടായിരിക്കും.
മറ്റേ
കാരണം തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും നമ്മള് അച്ഛനും അമ്മയും എല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്നത് ഒരുപോലെയാണോ? കാര്യം വിവാഹത്തിന് മുമ്പാണെങ്കിൽ നമുക്ക് വേണ്ടി എന്തും ചെയ്യും.
അല്ല അല്ല
പക്ഷെ വിവാഹശേഷം നമ്മൾ ഒരു പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ പോലും ഭർത്താവിന്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ളവർക്ക് ടെൻഷനാണ്, എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ?
അത് മാത്രല്ല, ഈ സൊസൈറ്റിയും അതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും അത് സ്ത്രീയുടെ തലകളിലേക്കാണ് ആദ്യം വെച്ചു കൊടുക്കുന്നത്. പക്ഷെ ഇപ്പൊ അതിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മറ്റൊരാളുടെ ഭാഗത്തും അയാളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റില്ലാതെ ഈ ഒരു സ്ത്രീ അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട് ഇപ്പോ.
അതെ
ഇപ്പൊ കാലം ഒരുപാട് മാറിയതിനനുസരിച്ച് ആളുകളുടെ ചിന്താഗതിയും മാറിക്കൊണ്ടിരിക്കുവാണ്.
അതെ, നേരത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സഹിക്കുക എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പോ ആ, വിവാഹത്തിന് നിന്നും പിന്മാറിയല്ല, ഭർത്താവുമായിട്ട് വഴക്കിന്റെ പുറത്ത് പ്രശ്നം, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെ തുടർന്ന് വീട്ടിൽ വന്നു നിന്നിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്തു പറയും? ആ ആ, പലരും കെട്ടുപൊട്ടിച്ച് വന്ന് നിൽക്കണമെന്നും അതുപോലെ തന്നെ ഭർത്താവിനെ ധിക്കരിച്ച് വന്നു തുടങ്ങിയ സ്ത്രീക്ക് ഒരു ധാർഷ്ട്യം, ഒരു തന്റേടി എന്ന് പറയുന്ന ഒരു പേര് കൊടുക്കും.
അതെ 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 നമ്മൾ സ്ത്രീ അതെ അതെ സ്ത്രീകളാണ്, നിങ്ങളാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു.
അതെ,
ഇന്ന് പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
എന്നാലും ഒന്നും അത് സൊസൈറ്റിയിലുണ്ട് പല കേസുകളിലും. അതായത് കേരളത്തിൽ ഇപ്പം നടന്ന പല കേസുകളിലും അത് എവിഡന്റ് ആണ്.
പ്രണയത്തെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിലും പ്രണയമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോ നമ്മുടെ പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ ആ ഉണ്ടായിരുന്ന ആ ഒരു റിയൽ ആയിട്ടുള്ള സ്നേഹം, ഒന്നും ആഗ്രഹിക്കാത്ത സ്നേഹമൊക്കെ മാറിയിട്ട് ഇപ്പോ സ്നേഹം പിടിച്ചു വാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലേ ഇപ്പൊ?
അതെ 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 ഒരുപാട് എത്തിയിട്ടുണ്ട്. ഇപ്പോ കറന്റ്ലി ഉണ്ടായിട്ടുള്ള പല വിഷയങ്ങൾ, ആസിഡ് അറ്റാക്സ്, കുത്തിക്കൊലപാതകങ്ങൾ, ഇതൊക്കെ ഇതിനൊരു എക്സാമ്പിൾ ആണ്.
അതെ,
ഇന്നാള് തമിഴ്നാട്ടിലും ഇതുപോലൊരു കേസ് ഉണ്ടായി. പ്രൊപ്പോസ് ചെയ്തു, ആ പെൺകുട്ടി റിജക്ട് ചെയ്തു.
റിജക്ട് ചെയ്തു,
ഉടനെ തന്നെ ആ അവളുടെ വീട്ടിൽ കയറി കത്തിയെടുത്ത് കുത്തി.
കുത്തി. സ്നേഹം പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്.
അതെ,
അതിൽ ഈ സ്റ്റോക്ക് ചെയ്യുക അല്ലെ, അവരുടെ പുറകെ ഇങ്ങനെ ചെല്ലുക, അവരോട് ഇഷ്ടം പറയുക, അവർ റിജക്ട് ചെയ്താൽ അത് ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു പക്വത നമ്മുടെ ആ, യുവതലമുറയ്ക്കില്ല.
പ്രത്യേകിച്ചത് മുപ്പത് വയസ്സിനുള്ളിലുള്ള ചെറുപ്പക്കാർക്കാണ് അത് കൂടുതൽ, ആ ഒരു പ്രവണത കൂടുതൽ.
അതെ അതെ. പലപ്പോഴും കൊലപാതകങ്ങൾ നടക്കുമ്പോഴുള്ള കാര്യമാണ് നമ്മുടെ മാനസയൊക്കെ ആ, മരിച്ച സമയത്തുണ്ടായിരുന്ന ആ, നമ്മുടെ കണ്ണൂര് നാറത്ത് മാനസ എന്ന് പറയുന്ന കുട്ടീനെ കാമുകൻ ഹോസ്റ്റലിൽ ചെന്ന് വെടിവെച്ച് കൊന്നൊരു കേസ് നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. അതിലെ കാരണം ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു, വിളിച്ച സമയത്ത് ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു എന്ന് പറഞ്ഞൊക്കെയായിരുന്നു കൊലപാതകത്തിലേക്ക് എത്തുന്നത്. അപ്പോ അത്തരത്തിലുള്ളൊരു ഭ്രാന്തമായിട്ടുള്ള സ്നേഹം ഇപ്പോഴത്തെ തലമുറയ്ക്കില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇന്നത്തെ തലമുറയിൽ കൂടുതലാണ്. കാരണം മേ ബി ഒറ്റപ്പെട്ടൊരു ജീവിതം, അല്ലെങ്കിൽ ഈ ഫോണിൽ തന്നെ കൂടുതലും റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് ഫോണിലോട്ട് മാത്രം ഒതുങ്ങിയ ഒരു ജീവിതമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇവര് ഇതിലേക്ക് നയിച്ചിരിക്കുന്നത്.
ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഇത്ര.
അതെ അതെ ഒരുപാട് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവര്, അവർക്കിപ്പോൾ ഫാമിലിയിൽ നിന്നൊരു എതിർപ്പുണ്ടെങ്കിൽ ദുരഭിമാന കൊലകൾ, അത് തന്നെ കേരളത്തില് കേരളത്തിൽ എന്തോരം നടന്നിട്ടുണ്ട്.
ഉം തീർച്ചയായും. അതെ അതെ. ജാതി.
ജാതി ജാതി അവിടെ ഒരു വിഷയമാണ്.
ആ അതെ.
അതിപ്പോ പ്രണയ വിവാഹത്തിലാണെങ്കിലും ശരി, arranged മാരേജിലാണെങ്കിലും ശരി, ജാതി അവിടെ ഒരു വിഷയമാണ്. ഇപ്പോ നോക്കുവാണെങ്കിൽ ഒരുപാട് മാട്രിമോണി സൈറ്റ് നമ്മുടെ നാട്ടിലുണ്ട്. ഏ, ഓരോത്തിനും ഓരോ ജാതി വെച്ചിട്ടാണ് മാട്രിമോണി സൈറ്റ്.
മാട്രിമോണി സൈറ്റ്.
ഇവൻ അഡ്വർടൈസ്മെന്റിൽ വരെയും കാണിക്കുന്നത് ഞാൻ ഇന്ന മാ- ഇന്ന മാട്രിമോണി എന്നാണ്, നിങ്ങളുടെ കുടുംബത്തിലേക്കൊരു ഈ ഒരു സമുദായത്തിൽ നിന്നൊരു പെൺകുട്ടീനെ വേണ്ടേ, ഇങ്ങനെ പറഞ്ഞാണ് തുടങ്ങും.
അതെ, നിറം, ആ പിന്നെ കുടുംബ മഹിമ തുടങ്ങിയ ഫാക്ടറൊക്കെ വെച്ച് ഗ്ലോറിഫൈ ചെയ്താണ് ഈ അഡ്വർടൈസ്മെന്റ് കാണിക്കുന്നത്.
അതെ
അപ്പൊ പലരും അതിൽ വീണു പോകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ നോക്കുന്നത് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് ചിന്തിക്കുന്നത് എപ്പോഴും സാമ്പത്തികമായിട്ട് ദൃഢതയുള്ള അല്ലെങ്കിൽ നല്ലൊരു ഗവൺമെന്റ് ജോലിയൊക്കെ ഉള്ള ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്താൽ പെൺകുട്ടികളുടെ ജീവിതം സേഫ് ആണ് എന്നൊരു ചിന്ത മാതാപിതാക്കൾക്കുണ്ട്. പക്ഷെ അതൊരു വലിയൊരു അജ്ഞതയാണത്.
ഉണ്ട്.
കാരണം ആം, നമ്മുടെ പാർട്ട്ണർ നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് നോക്കി. ഇപ്പൊ arranged marriage ചെയ്ത പല കേസുകളും ഉണ്ട്.
വിസ്മയയുടെ കേസ് തന്നെ അതിനൊരു ഉദാഹരണമാക്കാം.
അതെ, ഒത്തിരി സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചിട്ട് പോലും ആ പെൺകുട്ടിക്ക് പിന്നെയും സ്ത്രീധനം വേണമെന്നുള്ള ആ ഒരു അതെ അതെ കഴിച്ചു കൊടുത്തത്.
അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്.
എന്നിട്ട് ആ പെൺകുട്ടിയെ വളരെ ഡൊമസ്റ്റിക് വയലൻസ് ആയിരുന്നു ആ പെൺകുട്ടിയുടെ നേരെ. എന്നിട്ട് വീട്ടിലേക്ക് വിളിച്ച് പറയുന്ന സമയത്ത് അമ്മ പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. അപ്പൊ നമ്മുടെ പെൺകുട്ടികൾക്ക് പലപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് തിരിച്ചു പോര്, ഓക്കെ അല്ലെങ്കിൽ തിരിച്ചു പോര് എന്ന് വീട്ടിൽ നിന്ന് ആ, പെൺകുട്ടികളുടെ തന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്തരം സൂയിസൈഡുകളും അല്ലെ അത്തരം അനുഭവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സത്യം പറഞ്ഞാൽ ഫാമിലിയാണ് നമ്മുടെ തലമുറേനെ വിട്ടുകൊടുക്കുന്നത്.
ഉം. ഫാമിലി അല്ല, ശരിക്കും സൊസൈറ്റിയാണ്. ഫാമിലി എന്തുകൊണ്ട് ഈ പെൺകുട്ടികളെ തിരിച്ചു വിളിക്കുന്നില്ല? സൊസൈറ്റി അങ്ങനെ വിചാരിക്കും, സൊസൈറ്റി ഇങ്ങനെ വിചാരിക്കും എന്ന് വിചാരിച്ചാണ് പല ഫാമിലീസും മക്കളെ തിരിച്ചു വിളിക്കാതെ മക്കളെ നീ അഡ്ജസ്റ്റ് ചെയ്യുക അഡ്ജസ്റ്റ് ചെയ്യുന്ന പറയുന്നത്.
ഇരിക്കുന്നത്.
അതേസമയത്ത് ഇത് എത്ര ആൺകുട്ടികളോട് ഇത് വീട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്ക്.
അതെ. പിന്നെ വീട്ടിൽ തന്നെ ആണെങ്കിലും ആം, പെൺകുട്ടികൾ ഇപ്പൊ ജോലിയുള്ള പെൺകുട്ടികളെ പലർക്കും അംഗീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ അതിനൊരു മാറ്റമുണ്ട്. കാരണം രണ്ടുപേർക്കും കൂടി ജോലിയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ തലമുറ എത്തിയിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് ജോലിയുള്ള പെൺകുട്ടിയെ അംഗീകരിക്കാനായിട്ട് സൊസൈറ്റിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആം, ജോലിയുള്ള ഒരു പെൺകുട്ടി വീട്ടിലെ കാര്യങ്ങളും, അതായത് കല്യാണം കഴിച്ചു വിടുന്ന വീട്ടിലെ കാര്യങ്ങളും പിന്നെ ജോലിയും ഒരു കുട്ടി കൂടി ആവുമ്പോൾ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യേണ്ടതായിട്ട് വരും. അതിലെന്തെങ്കിലും ഒരു ചെറിയ അപാകത ഉണ്ടെങ്കിൽ പോലും ആ കയറി ചെല്ലുന്ന വീട്ടിലുള്ള ആളുകൾ അത് ഭയങ്കരമായിട്ടും ഉയർത്തി കാണിച്ച് കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പലരും സഹിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടായി പോയാൽ പിന്നീട് അങ്ങനെ പിന്നീടൊരു ജീവിതം സ്മൂത്ത് ആകുമോ എന്നൊക്കെ ഒരു പേടിയുടെ പുറത്താണ്. ആ, ഇപ്പം നമ്മുടെ സാധാരണ ഒരു സൊസൈറ്റി പോലും അല്ല, നമ്മുടെ ഒരു സെലിബ്രിറ്റികളുടെ ഇടയിൽ പോലും ആം, ഭർത്താവിനൊക്കെ കൂടുതൽ ഏൺ ചെയ്യുന്ന സ്ത്രീകളെ അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു രീതിയില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ അതിനെപ്പറ്റി കുത്തി പറയുന്നവരുണ്ട്.
അതെ അതെ.
ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ലവ് മാരേജിൽ മാത്രമല്ല, ഈ arranged മാരേജിലും ഇത്തരം കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ട്രാപ്ഡ് ഇൻ എ ട്രഡീഷൻ, അവരത് വെച്ചിട്ട് പിന്നീട് ക്രൈംസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് കേട്ടൊരു ന്യൂസ് ആയിരിക്കും, മേഘാലയയിൽ ഹണിമൂണിനിടെ ഒരു ഏഹ്, രണ്ട് ദമ്പതികൾ അവരെ കാണാതെ പോവുകയും കുറച്ചു നാൾ കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ ഡെഡ് ബോഡി കിട്ടുകയും ചെയ്ത സംഭവം. അതിപ്പോ തെളിഞ്ഞിരിക്കുന്നത് അത് ഭാര്യ തന്നെ അത് ചെയ്യിപ്പിച്ച ഒരു കാര്യമാണെന്നാണ്. അതായത് ഭാര്യയുടെ കാമുകന്റെ ഒപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിന്റെ ഭർത്താവിനെ ഇവര് തന്ത്രപൂർവമായിട്ട് കൊന്നുകളയുകയാണ്. അപ്പോൾ ഇവിടെ അത് ചിന്തിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഇവരുടെ വീട്ടുകാർ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നില്ല? അതായത് ഈ കുട്ടിയും വേറൊരാളും തമ്മിൽ റിലേഷനിലായിരുന്നെങ്കിൽ പിന്നെ എന്തിന് ഈ കുട്ടീനെ മറ്റൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു? ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു ആഹ് ഈ ക്രൈം ചെയ്ത ഈ ഒരു പെൺകുട്ടിയുടെ സഹോദരൻ വന്ന് പറയുന്നുണ്ടായി, അതായത് ഇവളും ആഹ് വേറൊരാളും റിലേഷനുള്ള കാര്യം നമുക്കറിയായിരുന്നു എന്നുള്ള കാര്യം. പിന്നീടും ഈ ട്രഡീഷൻ ഫോളോ ചെയ്ത് ഇവര് കല്യാണം കഴിപ്പിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ക്രൈമിലേക്ക് വന്ന് എത്തി നിന്നത്.
അത് മാത്രല്ല, പ്രണയവിവാഹമാണെങ്കിലും arranged marriage ആണെങ്കിലും പലപ്പോഴും ഈ ദാമ്പത്യ ജീവിതം തകരുന്നതിനുള്ള കാരണം പങ്കാളി ഒരാളുടെ സംശയരോഗമായിരിക്കും.
അതെ, തീർച്ചയായും.
കാരണം ആം, ഒരു എന്തെങ്കിലും ഇപ്പം അം, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും സൗഹൃദങ്ങൾ, ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും അതൊരു സംശയത്തിന് കാരണമാകുന്നുണ്ട്. കാരണം നമ്മുടെ ഈ വടക്ക് നോക്കിയന്ത്രം സിനിമയുടെ അകത്തൊക്കെ കാണിക്കുന്നത് പോലെ അത് ശരിക്കും ആ കളത്തിൽ ദിനേശന്മാര് നമ്മുടെ സമൂഹത്തിലുണ്ട്, കറക്റ്റ് ആയിട്ടുണ്ട്.
കളത്തിൽ ദിനേശൻ. ഉണ്ട് ഉണ്ട്.
കാരണം അത് പുറത്ത് വരുന്നത് കൊ- വളരെ കുറച്ച് മാത്രമാണ്. ഒന്നെങ്കിൽ ഇത്രയും ക്രൈം നടക്കുമ്പോഴോ അല്ലെങ്കിൽ അത്രയും ധൈര്യപ്പെട്ട ആരെങ്കിലും ഡിവോഴ്സിലെത്തുമ്പോഴായിരിക്കും സംശയരോഗം കാരണമാണ് ഈ ബന്ധം അവസാനിപ്പിക്കുന്ന ഒരു ഇതിലേക്ക് വന്നതെന്ന് പറയുന്നത്. കാരണം ആ സംശയരോഗത്തിന് ഒരു കൃത്യമായിട്ടുള്ളൊരു പരിഹാരവും ഇല്ല. അത് ഒരിക്കലും അതിനൊരു
ഇത് വടക്കം നോക്കിയന്ത്ര സിനിമയിൽ തന്നെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ ആയെന്ന് വിചാരിക്കുന്ന സ്ഥലത്താണ് ശരിക്കിനും കഥ തുടങ്ങുന്നത്.
കാണിക്കുന്നുണ്ട് ശരിക്കും തുടങ്ങുന്നത്. അതൊരിക്കലും അതൊരു ചുഴി പോലെയാണ്. അതൊരിക്കലും അത് ട്രാപ്പാണ് സത്യം പറഞ്ഞ. നമ്മൾ എത്രയൊക്കെ അത് പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞാലും ഇത്തരം സംശയരോഗം ഒരിക്കലും പോകത്തില്ല. അപ്പുറത്ത് നിൽക്കുന്ന ആള് ജീവിതകാലം മൊത്തം ജസ്റ്റിഫൈ ചെയ്യേണ്ടി വരും.
എന്തായിരിക്കും എന്നാൽ ഈ ഒരു സംശയരോഗത്തിന്റെ ഒരു കാരണം എന്തായിരിക്കാം? മേ ബി പാർട്ട്ണർ കൂടുതൽ സമ്പാദിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ കൂടുതൽ സുഹൃത്തുക്കൾ ഉള്ളത് കൊണ്ടാണോ, കൂടുതൽ എന്തായിരിക്കും അതിനൊരു റീസൺ, വ്യക്തമായിട്ടുള്ള ഒരു കാരണം?
ആ എനിക്ക് തോന്നിയിരിക്കുന്നത് ആ അങ്ങനെ ചിന്തിക്കുന്ന ഇപ്പൊ ഒരു ഒരു ഭാര്യക്ക് ആൺ സൗഹൃദങ്ങളുണ്ട് എന്ന് ഭർത്താവ് ഉണ്ട് ഉണ്ടെന്നുള്ളതിൽ സംശയം ജനിപ്പിക്കുന്ന കാരണം അയാൾ ജീവിച്ച സാഹചര്യങ്ങൾ തന്നെയായിരിക്കാം. കാരണം ആ അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു അവർ തമ്മിലുള്ള ദാമ്പത്യം കണ്ടു വളർന്ന അമ്മ പുറത്തുള്ള ആരോടും തന്നെ സംസാരിക്കുന്നില്ല, വീടുമായിട്ട് ഒതുങ്ങിക്കൂടുന്നു. അപ്പോ ഭാര്യ സ്വന്തമായിട്ട് നമ്മൾ ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോഴത്തേക്കും ഭാര്യ പുറത്തുള്ളവരോട് സംസാരിക്കുന്നു, തന്റെ സുഹൃത്തുക്കളോടാണെങ്കിലും
അം- അതെ, അമ്മയെ പോലെ തന്നെ ഭാര്യയും ആകണം എന്നുള്ളൊരു ചിന്താഗതി
ചിന്താഗതി. ആ അപ്പം ആ നമ്മള് നമ്മുടെ ഒരു പാർട്ട്ണറിനെ ആണുങ്ങൾ കൂടുതലും സങ്കല്പിക്കുന്നത് അമ്മയെ പോലെ ഒരാളെ പാർട്ട്ണറായിട്ട് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആ സ്നേഹത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല ആ ഒരു കൺസിഡറേഷൻ, സ്ത്രീകൾ ഇടപെടുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഇടപെടുന്ന ആ ഒരു സർക്കിള് എപ്പോഴും വീട്ടിലുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടണമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന സൗഹൃദങ്ങള് പിന്നെയും കീപ്പ് ചെയ്യുന്ന ഒരു ആളാണ് സ്ത്രീയാണ് ഭാര്യയായിട്ട് കിട്ടുന്നതെങ്കിൽ പിന്നീട് വിവാഹശേഷവും അത് അവർ തമ്മിലുള്ള ആ ഒരു വളരെ പ്യൂർ ആയിട്ടുള്ള റിലേഷനെ അവർ സംശയദൃഷ്ടിയോടെ കാണുക എന്ന് പറയുന്നത് അവർ ജീവിച്ച ആ ഒരു ഒരു സാഹചര്യം കൊണ്ട് തന്നെ ആയിരിക്കാം.
സാഹചര്യം കൊണ്ടായിരിക്കാം.
പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന പാർട്ട്ണർ എപ്പോഴും ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടേയിരിക്കണം, ഞാൻ അതുകൊണ്ടല്ല ഇതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതം വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാത്ത ഒരാളെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മളിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ്. നോർമൽ ഒരു മനുഷ്യനാണെങ്കിൽ നമ്മൾ പറയാതെ തന്നെ ഇത്ര നാളും കൂടെ ജീവിച്ച സ്ഥിതിക്ക് മനസ്സിലാക്കേണ്ടതാ. പക്ഷെ
ഇപ്പൊ ഈ സംശയരോഗത്തിന്റെ കാര്യം പറയുകയാണെങ്കിലും ഈ ഒരു ഏജ് കാറ്റഗറി നോക്കുകയാണെങ്കിൽ അമ്പത് വയസ്സിൽ ഉള്ളിൽ ഉള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഇങ്ങനെ ഈ സംശയരോഗം കാരണം ഭാര്യയെ കുത്തിക്കൊന്നു അല്ലെങ്കിൽ ഭർത്താവിനെതിരെ കൊട്ടേഷൻ കൊടുത്തു ഇങ്ങനത്തെ കേസുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂ ജനറേഷനിലേക്ക് വരികയാണെങ്കിൽ ഇതിനൊക്കെ ഒരു കുറവ് വന്നിട്ടില്ല ശരിക്കും സംശയരോഗങ്ങളൊക്കെ
ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്, വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും സൊസൈറ്റിയിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളും അതുപോലെ തന്നെ നല്ല വളരെ പ്യൂർ ആയിട്ടുള്ള ഒരു റിലേഷനൊക്കെ ആണും പെണ്ണും ആസ്വദിക്കുന്നുണ്ട്. അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെയും ബന്ധങ്ങൾ ആ രീതിയിൽ മാനിക്കാനും അവരോട് നല്ലൊരു സൗഹൃദം സ്ഥാപിക്കാനും നമ്മുടെ പങ്കാളി ശ്രമിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
കോമൺ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുക, അത് കീപ്പ് ചെയ്യാന്നൊക്കെ പറയുന്ന ഇതിലേക്ക് മാറിയിട്ടുണ്ട്. പണ്ടത്തെക്കാളൊക്കെ ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു രീതി, ചിന്താഗതിയൊക്കെ ആളുകൾക്ക് ഒത്തിരി മാറിയിട്ടുണ്ട്. അപ്പൊ അവിടെയും നമ്മുടെ മെയിൻ ഒരു ഘടകം എന്ന് പറയുന്നത് പങ്കാളിയാണ്. അതിപ്പോ arranged marriage ആണെങ്കിലും love marriage ആണെങ്കിലും നമ്മൾ ചൂസ് ചെയ്യുന്ന ആ ഒരു പാർട്ട്ണറിന്റെ ഒരു ചിന്താഗതി, അയാളുടെ ക്യാരക്ടർ, മറ്റുള്ളവരോട് നിൽക്കുന്ന രീതി, ബഹുമാനം ബഹുമാനം വളരെ ഇമ്പോർട്ടന്റ് അല്ലേ ബന്ധത്തില്?
ഉം. ഇപ്പൊ തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പിൽ വേണ്ട ഒരു കാര്യമാണ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ബഹുമാനം ഒക്കെ. ഇപ്പൊ ബഹുമാനം ഇല്ലെങ്കിൽ അവിടെ ആ ഒരു റിലേഷൻ ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമായി പോവുകയാണ്. ഇപ്പൊ പല കേസിലും പല പബ്ലിക് പ്ലേസിലും ഇപ്പോഴും പാർട്ട്ണറിനെ വഴക്ക് പറയുന്നവരും ശകാരിക്കുന്നവരും ഇഷ്ടം പോലെ ഇന്നും ഉണ്ട്.
അതെ. തെറി വിളിക്കുന്നവര്, വീട്ടിലുള്ള ആളുകളുടെ മുമ്പിൽ വെച്ച് അടിക്കുന്നവര്,
തെറി വിളിക്കുന്നവരുണ്ട്, വീട്ടുകാരെ വിളിക്കുന്നവര്, വീട്ടുകാരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നവരൊക്കെ ഉണ്ട്.
അതെ,
അതിനുള്ള പല കേസുകളും റീസെന്റ് കേരളത്തിലുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ നമുക്കിതൊക്കെ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
കൈബലം തീർക്കാനുള്ളതാണ് ഭാര്യ എന്ന് പറയുന്ന സങ്കല്പം ഉണ്ട്.
അതെ, ഇത് ഇത് ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ രണ്ടുപേർക്കും ഈക്വലി ആട്ടോ.
അതെ.
അതായത് രണ്ടുപേരും അങ്ങോട്ടും വിളിക്കുന്നുണ്ട് ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്.
പക്ഷെ അച്ഛനും അമ്മയെ തല്ലുന്നത് കാണുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിലത് പതിയുന്നുണ്ട്. അപ്പൊ ആ ഒരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരുടെ ഉള്ളിലൊരു ചിന്ത വരുവാണ്, ആ ഇങ്ങനെ പാർട്ട്ണറിനെ ഉപദ്രവിക്കാൻ, ദേഹോപദ്രവം ചെയ്യുന്നതും നോർമലാണ് എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്.
അതെ അതെ.
അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ പാർട്ട്ണറിനെ സത്യം പറഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും എല്ലാ കാര്യങ്ങളും അല്ലെ? അതിപ്പോ arranged ആണെങ്കിലും love marriage ആണെങ്കിലും നമ്മുടെ നല്ലൊരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാത്തവർ എന്തെങ്കിലും സ്വഭാവ വൈകല്യം ഉള്ളവർ വിവാഹം എന്നൊരു കാര്യത്തിലേക്ക് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിനോട് ചെയ്യാനുള്ളത്. കാരണം നമ്മുടെ ഒരു സ്വഭാവ വൈകല്യം അല്ലെങ്കിൽ നമുക്കൊരു പാർട്ട്ണറിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കൊരു ഒരുമിച്ച് ഉം, പോകാൻ കഴിയാത്ത ഒരാളാണെന്ന് അറിയുവാണെങ്കിൽ നമ്മൾ വിവാഹം എന്നതിലേക്ക് എത്താതിരിക്കുക എന്നുള്ളതാണ്. കാരണം അത് അപ്പുറത്ത് നിൽക്കുന്ന ആളെയും വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യും.